ഹാ, ഇത് ബായി ബായ് എന്താ പോണേ?
എനിക്ക് സമയമായിട്ടുണ്ടല്ലോ സജി.
എന്ത് സമയം?
പിന്നെ ഇവിടെ ഏഴ് മണി വരെ പണിയെടുക്കണം.
നീ എന്താ അങ്ങനെ പറയണ ബായി? സമയം അഞ്ചു മണി കഴിഞ്ഞല്ലേ ഉള്ളൂ. നീ ഓടിപ്പിടിച്ച് അങ്ങോട്ട് പോണേ. ഞാൻ പറഞ്ഞ അപ്പുറം കുറച്ചാ മണ്ണ് വാരിടായിട്ടത് പറഞ്ഞില്ലേ ഞാൻ ആ കപ്പയുടെ ചോട്ടില്.
നിങ്ങളെപ്പോഴും മണ്ണ് വാരിയിടല് മണ്ണ് വാരിയിടല് ഇങ്ങനെ എന്ത് സത്തിട്ടുണ്ടോ ഇവിടെ എല്ലാവരും ഇങ്ങനെ മണ്ണ് വാരിയിട്ടെങ്കിൽ?
എന്റെ പൊന്ന് ബായി, നീ എന്തൊക്കെയാ പറയണേ? ചത്തിട്ടുണ്ടോന്ന് എല്ലാവരും? ചത്താ മാത്രം മണ്ണ് വാരിടുള്ളൂ. നീ ആള് കൊള്ളാലോ. അതെനിക്ക് ദേഷ്യമൊക്കെ പെട്ടെന്ന് എവിടുന്ന് വന്നെ ബായി? അതിന് മാത്രം ഞാൻ എന്ത് പറഞ്ഞ്?
നിങ്ങൾ തന്നെയല്ലേ എൻ്റെ അടുത്തത് പറയുന്നത് മണ്ണ് വാരിയിടുന്നു മണ്ണ് വാരിയിട്. നേരെ വെളുത്തിടല്ലേ പണിക്ക് വരുന്നത്. നിങ്ങളടുത്തല്ലേ നാളെ അഞ്ച് മണി പണിയെടുക്കുന്നത്. മലയാളികൾ എടുക്കുന്നുണ്ടോ അഞ്ച് മണി പണിയല്ലോ? അപ്പോഴെന്നെ പറയുന്ന എല്ലാ പണിയും എടുക്കുന്നുണ്ട്. പിന്നെ എന്ത് അഞ്ച് മണി പോവാനാകുമ്പോൾ മണ്ണ് വാരിയിട് മണ്ണ് വാരിയിട് പറയുന്നത്?
എന്റെ പൊന്ന് ബായി, നിനക്കിത് എന്തിട്ട് പറ്റിയേ?
നിങ്ങൾ സിറിക്കാൻ പറഞ്ഞതൊന്നുമല്ല.
പിന്നെ നിന്റെ കാട്ടായ വർത്താനം കണ്ട് ചിരിച്ച് മനുഷ്യൻ മരിക്കും. അതല്ല, ഇതെന്തിട്ട് ഈ മുഖത്തൊരു വെള്ളത്തുണി കെട്ടിച്ചേക്കണ, ഇതെന്ത് സംഭവം?
ഇത് ഇപ്പൊ ഇപ്പ ഉണ്ടല്ലോ, കോഴിക്കോടല്ലേ ഇപ്പ ഉണ്ടല്ലോ, നമ്മളിവിടെ ഇപ്പ ഉണ്ട്. പിന്നെ മസ്തിഷ്ക ജ്വരം പറഞ്ഞിട്ട് തലയിൽ എല്ലാം വരുന്നത്. അപ്പോൾ ബാക്ടീരിയ വരുന്നല്ലേ. നമ്മ കെയറാക്കണ്ടേ, ഭയങ്കര കെയറാക്കണ്ടേ. നമ്മ നീട്ടല്ലേ, ബംഗാളി എല്ലാ റൂമെല്ലാം നീട്ടന്നെ, നിങ്ങളെ പോലെയല്ല. മനസ്സിലായില്ലേ?
ആ, നിങ്ങളുടെ വൃത്തിയുടെ കാര്യം എനിക്കറിയാം, അടിപൊളി വൃത്തിയുള്ള ആൾക്കാരാണ്. പിന്നെ ഈ കോഴിക്കോട് നിപ്പിണ്ടെന്ന് പറഞ്ഞിട്ട് നീ എന്തിനാണ് ഇവിടെ തുണി കെട്ടി നടക്കണേ? ഇത് ശ്വാസം പോലും വിടാൻ പറ്റില്ല, അമ്മാതിരി കെട്ടുള്ള കെട്ടിയേക്കണേ. ശ്ശെ, എന്താ നോക്ക്, ഇവിടെ നിന്നെ ഇപ്പിണ്ട് മസ്തിഷ്ക ജ്വരം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇതും കെട്ടിട്ട് നടക്കല്ല കേട്ടോ, അതിന് ആൾക്കാർ തല്ലിക്കൊല്ലും. നിന്റെ ഒരു തുണിക്കെട്ടു നിപ്പ മസ്തിഷ്ക ജ്വരം. ചിരി വരും നിന്നെ കണ്ടാ തന്നെ. എന്റെ പൊന്നു ബായി.
നിങ്ങൾക്ക് നമ്മളത് എന്ത് കണ്ടാലും ശരി വരുന്നതന്നെ. നിങ്ങൾക്ക് തൽക്കാലം പ്രാന്തായിട്ടല്ലേ നമ്മളെ എന്ത് ആക്കിയിട്ട് നമ്മളെല്ലാം നീട്ടന്നല്ലേ, നമ്മളാരും സാകുന്നുണ്ടോ? നിങ്ങളല്ലേ ഇവിടെ എന്തെല്ലാം രോഗമുണ്ട് ഇവിടെ. നമ്മളെ കൊൽക്കത്ത ബംഗാൾ രോഗമൊന്നുമില്ല, നല്ല എണ്ണയുണ്ട്. ഇപ്പൊ ബംഗ്ലാദേശിലെ പ്രോബ്ലം ഒന്നേ ഉള്ളൂ. നിങ്ങൾക്ക് രോഗം ഫുള്ളുള്ളത്. അവിടെ പട്ടിയുണ്ട്, എത്ര പട്ടിയുണ്ട്. എന്നിട്ട് ആൾക്കാരെ കടിക്കുന്നുണ്ടല്ലോ പട്ടി. അത് നിങ്ങളാദ്യം വൃത്തിയാക്ക്. നിങ്ങൾക്ക് കളിക്കാൻ വരുന്ന എൻ്റെ അടുത്ത് അല്ല പിന്നെ
അയ്യോ, നീ കിടന്ന് തുള്ളണത്തിനാ. നീ നിക്ക്, പോവല്ലേ. എടാ ബായി, പോവല്ലേ. എടാ മുത്ത, ഇങ്ങോട്ട് വന്നേ. ഈ ചെക്കനെ കൊണ്ട് തോറ്റല്ല. ശ്ശോ.
നിങ്ങൊന്ന് പോയ മഴ വരുന്നുണ്ട്, നല്ല മഴയുണ്ട്.
എടാ ബായി, പോവല്ലേടാ. ഇങ്ങനൊരു പാവം പിടിച്ചൊരു പ്രാന്തം ബായി ഇതുപോലൊരു മുതല ഞാൻ ആദ്യമായിട്ടാണത്. ചില സമയത്ത് മുഴു ഭ്രാന്ത, ചില സമയത്ത് മനുഷ്യനെ സ്നേഹിച്ചു കൊല്ലും, ചില സമയത്ത് ചിരിപ്പിച്ചും കൊല്ലും. ഇത് എന്ത് ജന്മത്?
Hello everyone, subscribe R K Angels YouTube channel soon.